കൂട്ടുകാരെ നമസ്കാരം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു. അയർലൻഡിൽ ഇപ്പം അത്യാവശ്യം ആ, നല്ല കാലാവസ്ഥയാണ്. ആ, വരുന്ന രണ്ട് മൂന്ന് മാസങ്ങളൊക്കെ ഇതേപോലത്തെ നല്ല കാലാവസ്ഥ കിട്ടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. കഴിഞ്ഞ ദിവസം അയർലൻഡിലെ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ജസ്റ്റിസിൽ നിന്ന് ആ, general work permit വിസയിൽ ഇവിടെ വർക്ക് ചെയ്യുന്നവരുടെ സ്പൗസുമാരുടെ ജോലിയെക്കുറിച്ചുള്ള ഒരു പ്രസ്താവന വരികയുണ്ടായി. അപ്പം അതിന് അതിനുശേഷം പല നമ്മുടെ കൂട്ടുകാരും പല കാര്യങ്ങളെ ചോദിച്ചുകൊണ്ട് ആ, സംശയങ്ങളൊക്കെ ചോദിക്കുകയുണ്ടായി. എന്നാൽ പിന്നെ ഞാൻ വിചാരിച്ചു ചെറിയൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം മറ്റൊരു വിഷയമായിട്ട് വീണ്ടും എത്തിയിരിക്കുകയാണ്. ഏവർക്കും ജോസിസ് വ്ളോഗ്സിന്റെ ഈ ഒരു കുഞ്ഞ് എപ്പിസോഡിലോട്ട് വീണ്ടും സ്വാഗതം. ആ, കഴിഞ്ഞ ദിവസം അയർലൻഡിലെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ജസ്റ്റിസ് പുറപ്പെടുവിച്ച പ്രസ്താവന എന്താണെന്ന് വെച്ചെന്നാൽ, general work permit വിസയിൽ ഇവിടെ വർക്ക് ചെയ്യുന്നവർ, അതായത് കെയർമാർ, കുക്ക്, അങ്ങനെ general work permit വിസയിൽ വർക്ക് ചെയ്യുന്നവരുടെ സ്പൗസ്മാർ ഇവിടെ എത്തിയാൽ അവർക്ക് ജോലി ചെയ്യാം എന്നുള്ള പ്രസ്താവനയാണ് പുതിയതായിട്ട് അവർ ഇറക്കിയത്. നേരത്തെ എങ്ങനെയെന്ന് വെച്ചെന്നാൽ ഇങ്ങനെ general work permit വിസയിൽ വരുന്നവരുടെ സ്പൗസ്മാർക്ക് ഇവിടെ ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നു. അവർക്ക് ജോലി ചെയ്യാൻ അനുവാദം ഉണ്ടായിരുന്നില്ല. അഥവാ തന്നെ ജോലി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും പുതിയ വർക്ക് പെർമിറ്റ് കിട്ടണം. ഇങ്ങനെ വർക്ക് പെർമിറ്റ് കിട്ടുകയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. അതുകൊണ്ട് നോർമലി ഇവിടെ എത്തിച്ചേരുന്ന general work permit വിസയിൽ ഇവിടെ എത്തിച്ചേരുന്ന സ്പൗസുമാർക്ക് ജോലി ചെയ്യുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ general work permit വിസയിൽ വർക്ക് ചെയ്യുന്നവരുടെ സ്പൗസുമാരുടെ എണ്ണം വളരെ കുറവാണ്. കാരണം എന്ന് വെച്ചാൽ അവരെ കൊണ്ടുവരിക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. മിനിമം വാർഷിക വരുമാനം മുപ്പതിനായിരം യൂറോ ഉള്ളവർക്കാണ് അവരെ കൊണ്ടുവരാൻ സാധിക്കുക. അത് മാത്രമല്ല, ഇവിടെ എത്തിച്ചേർന്നാൽ അവർക്ക് ജോലി ചെയ്യുക വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇങ്ങനത്തെ ഒരു അവസരത്തിൽ ഇവിടെ എത്തിച്ചേർന്ന സ്പൗസുമാരുടെ എണ്ണം വിരലിലെണ്ണാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ഏഹ്, ഇപ്പോൾ ഐറിഷ് ഗവൺമെന്റ് പ്രസ്- ഏഹ്, പുറപ്പെടുവിച്ചിരിക്കുന്ന ഡിപ്പാർട്ട്മെന്റ് ഓഫ് ജസ്റ്റിസിൽ നിന്ന് വന്നിരിക്കുന്ന ഈ പ്രസ്താവന ചെറിയ സന്തോഷം നൽകുന്നു ഉണ്ടെങ്കിലും ഏഹ്, കൂടുതൽ സന്തോഷകരമായ വാർത്തയ്ക്ക് വേണ്ടി ഇവിടുത്തെ ആൾക്കാർ കാത്തിരിക്കുകയാണ്. കാരണം വെച്ചാൽ general work permit വിസയിൽ ഉള്ളവരുടെ സ്പൗസുമാരെ കൊണ്ടുവരുന്നതിലുള്ള നിയമ ഭേദഗതികളിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തി അനുയോജ്യമായ നിയമങ്ങൾ വരുവാനും അതോടൊപ്പം തന്നെ അവരുടെ സ്പൗസുമാരെ കൊണ്ടുവരാനും സാധിക്കും എന്ന പ്രതീക്ഷയോടെയാണ് ഞങ്ങളെല്ലാവരും കാത്തിരിക്കുന്നത്. ഈ ഒരു നിയമം വന്നതിന് ശേഷം ഇവിടെയുള്ള കുറച്ച് സുഹൃത്ത് വലയങ്ങൾ, അതായത് general work permit വിസയിൽ വർക്ക് ചെയ്യുന്ന കുറച്ച് സുഹൃത്ത് വലയങ്ങൾ എന്നോട് ചോദിക്കുകയുണ്ടായി, ചേട്ടാ ഈ ഒരു നിയമം ഞങ്ങൾക്ക് എങ്ങനെയാണ് പ്രയോജനകരമാവുക എന്നുള്ളത്. അപ്പം ഈ ഒരു നിയമം നിങ്ങൾക്ക് പ്രയോജനകരമാവുന്നത് നിങ്ങളുടെ സ്പൗസുമാർ ഇവിടെ എത്തിച്ചേരുവാണെന്നുണ്ടെങ്കിൽ. ഇപ്പം ഞാനും ഇവിടെ സ്പൗസ് ഡിപ്പെൻഡൻ്റ് ആയിട്ടാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. പക്ഷേ ഞാൻ എന്റെ വൈഫ് ക്രിട്ടിക്കൽ കെയർ വിസയിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഞാൻ സ്റ്റാമ്പ് വൺ ജിയിൽ, അതായത് വർക്ക് ചെയ്യാവുന്ന വിസയിലാണ് ഇവിടെ എത്തിച്ചേർന്നത്. അപ്പം നിങ്ങൾക്കും നിങ്ങളുടെ സ്പൗസുമാരെ കൊണ്ടുവരാൻ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്പൗസുമാർക്ക് ഇനി മുതൽ ഇവിടെ വർക്ക് ചെയ്യാൻ സാധിക്കും, ബുദ്ധിമുട്ടുകളൊന്നും കൂടാതെ. അപ്പം നിങ്ങളെല്ലാവരും മാക്സിമം ഒന്ന് ട്രൈ ചെയ്യുക. ഇപ്പം എന്റെ രണ്ട് മൂന്ന് ഫ്രണ്ട്സുകൾ ഓൾറെഡി ട്രൈ ചെയ്തു. അവർ general work permit വിസയിലുള്ളവരാണ്. അപ്പോൾ അവരുടെ സ്പൗസുമാരെ കൊണ്ടുവരാൻ ട്രൈ ചെയ്തു.
രണ്ട് മൂന്ന് പേർക്കൊക്കെ വിസ ഓൾറെഡി കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക, മാക്സിമം ട്രൈ ചെയ്യുക. പിന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, ദയവ് ചെയ്ത് വ്യാജ സർട്ടിഫിക്കറ്റും കള്ളത്തരങ്ങളൊന്നും കാണിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കാതിരിക്കുക കേട്ടോ. അതോടൊപ്പം തന്നെ general work permit വിസയിൽ നിങ്ങളുടെ സ്പൗസ്മാർ കറന്റ്ലി ഇപ്പോൾ അയർലൻഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ജോലിക്ക് അപ്ലൈ ചെയ്യാം. നിങ്ങൾ സ്റ്റാമ്പ് വൺ ജി കാറ്റഗറിയിലോട്ട് മാറുന്നതിന് വേണ്ടി ജി എൻ എ ബി അപ്പോയിൻമെൻറ്റോ മറ്റൊന്നും ഇപ്പോൾ എടുക്കേണ്ട ആവശ്യമില്ല. ഐറിഷ് ഗവൺമെൻറ്റിൻ്റെ വെബ്സൈറ്റിൽ നമുക്കൊരു സപ്പോർട്ടിംഗ് ലെറ്റർ ഉണ്ട്. ആ ലെറ്റർ മുഖാന്തരം നിങ്ങൾക്ക് ജോലിക്കായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇപ്പം അടുത്ത ജി എൻ എ ബി പുതുക്കുന്ന സമയത്ത് നിങ്ങളുടെ സ്റ്റാമ്പ് ത്രീ എന്നുള്ളത് സ്റ്റാമ്പ് വൺ ജി കാറ്റഗറിയിലോട്ട് മാറാവുന്നതാണ്. അയർലൻഡിലെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ജസ്റ്റിസിൽ നിന്നും ഇതുപോലത്തെ ശുഭകരമായ വാർത്തകൾക്കായി ഞങ്ങൾ കാതോടെ കാത്തിരിക്കുന്നു. ഇതിനു പിന്നിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ സംഘടനകൾക്കും പ്രസ്ഥാനങ്ങൾക്കും അനുമോദനങ്ങളും ആശംസകളും നേരുന്നതോടൊപ്പം general work permit വിസയിൽ വരുന്നവരുടെ സ്പൗസുമാരെ കൊണ്ടുവരുന്നതിനുള്ള നിയമ ഭേദഗതികളെല്ലാം മാറ്റങ്ങൾ വരുത്തി ഫാമിലി ജോയിനിങ് എത്രയും വേഗം സാധ്യമാകട്ടെ എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീണ്ടും മറ്റൊരു വിഷയമായിട്ട് ജോസിസ് വ്ലോഗ് നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരുന്നതുവരെ ബൈ.
ഹലോ കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ പീറ്റർ ചേരാനല്ലൂർ. മെയ് ഇരുപത്തിരണ്ട് ബുധനാഴ്ച അയർലൻഡിലെ ആർ ഡി പാരിഷ് സെന്ററിൽ വെച്ച് നടത്തപ്പെടുന്ന സ്നേഹ സംഗീത രാവിലേക്ക് എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. എന്നോടൊപ്പം നമ്മുടെ ടോപ്പ് സിംഗർ ഫെയിം മേഘനക്കുട്ടിയും അതുപോലെ ലിബിൻ സ്കറിയ, ചാർലി ബഹ്റിൻ, ക്രിസ്റ്റകല, ബിജു കൈതരൻ തുടങ്ങിയ ആർട്ടിസ്റ്റുമാരുമുണ്ട്. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് അടിച്ചു പൊളിക്കാം. മറക്കരുത്, വരണം. മെയ് ഇരുപത്തിരണ്ട് ബുധനാഴ്ച ആർ ഡി പാരീസ് സെന്ററിൽ വെച്ച് നമുക്ക് കാണാം.
എല്ലാം പ്രിയങ്കരനായ പീറ്റർ ചേരാനല്ലൂർ, പീറ്റർ ഏട്ടൻ്റെയും അതുപോലെ തന്നെ ടോപ്പ് സിംഗർ ഫെയിമായിട്ടുള്ള നിങ്ങളുടെ ഇഷ്ട ഗായികയായ കൊച്ചു മേഘനക്കുട്ടിയുടെയും കൂടെ ആ, ഞാനും പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ എത്തുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. നമുക്കെല്ലാം നേരിൽ കാണാനുള്ള അവസരമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ദൈവം അനുഗ്രഹിക്കട്ടെ.